കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ ഐതിഹാസിക സമരത്തിന് ഐക്യദാർഢ്യവുമായി LDF Sreekandapuram municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath ഉദ്ഘാടനം ചെയ്തു.
അതിനൊരു പരിധിയൊക്കെ നേരത്തെ പറഞ്ഞില്ലെന്ന് വെച്ചാൽ പരിധിയൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ 5 വർഷമേ നൽകുന്നൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ GST നഷ്ടപരിഹാരം നിർത്തലിന്റെ ഭാഗമായിട്ട് കേരള സംസ്ഥാനത്ത് സംഭവിക്കുന്ന നഷ്ടത്രയെ 12,000 കോടി രൂപയുടെ കുറവാണ് ഉണ്ടാവുന്നത്. GST നഷ്ടപരിഹാരം അവസാനിപ്പിക്കുന്നതോടുകൂടിയിട്ട് 12,000 കോടി രൂപ നമ്മുടെ സംസ്ഥാനത്തിന് കുറയുകയാണ്. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നതാണ് ഇല്ലാതാവുന്നത് എന്നുള്ളത് നമ്മൾ കാണണം. ഇപ്പോഴാണെങ്കിൽ നമ്മൾ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, പശ്ചാത്തല വികസനത്തിനൊക്കെ വേണ്ടിയിട്ട് കിഫ്ബി സംവിധാനത്തെയൊക്കെ ശക്തിപ്പെടുത്തി ലക്ഷക്കണക്കിന് കോടി രൂപയാണ് ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ കേരളത്തിനകത്ത് വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി VV സേവി അധ്യക്ഷത വഹിച്ചു. P Madhavan, K Sasidharan, M Siraj, C Raveendran, MC Haridasan, PV Shobhana എന്നിവർ സംസാരിച്ചു.